kozhikode Thamarassery യിൽ നിന്നും പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ കാണാതായിട്ട് ഇന്നിപ്പോൾ ആറ് ദിവസം പിന്നിടുകയാണ്. പരീക്ഷ എഴുതാനായി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയത്. എന്നാൽ അതിനുശേഷം പിന്നീട് പെൺകുട്ടിയെ കാണാതാവുകയായിരുന്നു. Thrissur K S R T C സ്റ്റാൻഡിന് സമീപത്തുള്ള ലോഡ്ജിൽ വെച്ച് ഈ പെൺകുട്ടി ഒരു യുവാവിനൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭ്യമായിട്ടുള്ളത്. നമസ്കാരം. kozhikode Thamarassery യിൽ നിന്നും പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ കാണാതായിട്ട് ഇന്നിപ്പോൾ ആറ് ദിവസം പിന്നിടുകയാണ്. എന്നാൽ ഇനിയും പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതിയാണ് പെൺകുട്ടി പരീക്ഷ എഴുതാനായി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയത്. എന്നാൽ അതിനുശേഷം പിന്നീട് പെൺകുട്ടിയെ കാണാതാവുകയായിരുന്നു. ഇതേ തുടർന്ന് കുടുംബം താമരശ്ശേരി പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. താമരശ്ശേരി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഇതിനിടെയാണ് ഒരു സി സി ടി വി ദൃശ്യം കുടുംബത്തിന് ലഭിക്കുന്നത്. Thrissur K S R T C സ്റ്റാൻഡിന് സമീപത്തുള്ള ലോഡ്ജിൽ വെച്ച് ഈ പെൺകുട്ടി ഒരു യുവാവിനൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭ്യമായിട്ടുള്ളത്. ലോഡ്ജിൽ വെച്ച് മുറി അന്വേഷിക്കുകയും എന്നാൽ മതിയായ രേഖകളില്ലാത്തത് കാരണം ഇവർക്ക് മുറി ലഭിച്ചില്ല എന്നുള്ളതുമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പതിനാലാം തീയതിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതേസമയം പെൺകുട്ടിക്കൊപ്പമുള്ളത് പെൺകുട്ടിയുടെ ബന്ധു തന്നെയായ ഒരു യുവാവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ യുവാവിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു, പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ്. അതിനെ തുടർന്ന് പോലീസ് ഈ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരത്തിൽ ഈ യുവാവ് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയതായിരിക്കാം എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ പതിനേഴാം തീയതി ആയിട്ടും ആറ് ദിവസം പിന്നിട്ടിട്ടും ഇനിയും ഈ പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ നിർണായകമായ ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. പെൺകുട്ടിയും യുവാവും പതിനാലാം തീയതി thrissur ഇലെത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കേരള പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. എന്തു തന്നെയായാലും പെൺകുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.